രാഹുൽ, കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിനൊന്നും കിട്ടിയില്ല എന്നത് മാത്രമല്ല, കേരളത്തിന്റെ സ്വന്തം രണ്ട് സഹമന്ത്രിമാർ കേരളത്തിനെ ഊക്കി വിടുകയാണ് എന്നും കൂടി പറയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ പറഞ്ഞതാണ് ജോർജ് കുര്യൻ കേരളം പിന്നോട്ട് പോയാലേ കേന്ദ്രം നമ്മളെ സഹായിക്കൂ എന്ന് പറഞ്ഞത്.
അതെ, കേരളം പിന്നോക്കമാണെങ്കിൽ മാത്രമേ കേരളത്തെ ഞങ്ങൾ സഹായിക്കൂ.
ഇപ്പൊ മാത്രം അതെ, പിന്നോക്കവും മുന്നോക്കവുമാണ് ഇപ്പോഴത്തെയും പ്രശ്നം. ഇപ്പോൾ സുരേഷ് ഗോപി ഇതേ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. എന്ത് വേണമെന്ന് പുലമ്പിയിട്ട് കാര്യമില്ല, നിലവിളിക്കുകയല്ല വേണ്ടത്, കിട്ടുന്ന ഫണ്ട് ഉപയോഗിക്കണം. ഇതാണ് സുരേഷ് ഗോപി സാർ പറയുന്നത്. എന്തിനാണാവോ ഇയാളെ ജയിപ്പിച്ചു വിട്ടത് എന്നുള്ളത് ആദ്യത്തെ ചോദ്യം. അത് മാറ്റിവെക്കാം, ബഡ്ജറ്റിനെ എടുത്ത് ഞാൻ മാറ്റിവെക്കുന്നു.
ഓക്കെ,
രണ്ടാമത്തെ അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവനയിലേക്കാണ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് അദ്ദേഹം പറയുന്നത് ഈ S T S C S T വിഭാഗം, എസ് സി എസ് ടി വിഭാഗത്തെ ഇനി മുതൽ ഉന്നത കുലജാതർ ആയ നായിഡു, ബ്രാഹ്മണർ തുടങ്ങിയവർ ഭരിക്കട്ടെ, എന്നാലാണ് അവർക്ക് പുരോഗമനം ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ഉന്നത സോക്കോൾഡ് ഉന്നത കുലജാതരെ ഇനി മുതൽ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്നവർ ഭരിക്കട്ടെ, അപ്പോൾ അവരും രക്ഷപ്പെടും എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
അദ്ദേഹം പറഞ്ഞു വെക്കുന്നതിനകത്ത് ഒരു പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം പറയുന്നൊരു വാക്യമുണ്ട്, ഉന്നത കുലജാതർ.
ആരാണ് ഉന്നത കുലജാതർ?
നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ അനുസരിച്ച് ഉന്നത കുലജാതർ എന്നൊന്നില്ല. ഉന്നത കുലജാതറുമില്ല, താഴ്ന്ന ജാതിക്കാരുമില്ല, എല്ലാവരും ഈക്വലുമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത്, ഈ ജനാധിപത്യ കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ള ഈ രാജ്യത്ത് എല്ലാവരും ഈക്വലാണ്. അവിടെ ഉന്നത കുലജാതനൊന്നും ഇല്ല.
അതെ, ഇപ്പോഴും നമ്മള് ഇപ്പോ എസ് സി എസ് ടി വിഭാഗം,
അല്ല, ഞാൻ എനിക്ക് എനിക്കിത് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്ന വേറൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല്, ജോർജ് കുര്യൻ ഒരു വാക്യം പറഞ്ഞല്ലോ, കേരളം പിന്നോക്ക രാജ്യമായ സംസ്ഥാനമാണെങ്കിൽ ഞങ്ങൾ പരിഗണിക്കാമെന്ന്.
അതെ, പിന്നോക്കം
അപ്പൊ അവിടെ ഇതാണ് മുന്നോക്കം പിന്നോക്കവും.
പിന്നോക്കവും മുന്നോക്കവുമാണ് പ്രശ്നം. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്.
കേരളം, പുള്ളിയുടെ ഭാഷ പറയുകയാണെങ്കിൽ കേരളം ഉന്നത കുലജാതരിൽ നിൽക്കുന്നു, ബാക്കി സംസ്ഥാനങ്ങൾ
അതെ, പിന്നോക്ക വിഭാഗങ്ങളായി കണക്കാക്കപ്പെടുന്നു എന്നുള്ളതായിരിക്കാം.
അതെ
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം പറഞ്ഞത് ഇപ്പൊ ഇദ്ദേഹം പറയുകയാണ് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ വകുപ്പുകളിലും എല്ലാ ജാതിയിൽപ്പെട്ടവരും അല്ലെങ്കിൽ ജാതി പോട്ടെ എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ടവരും ഭരിക്കണം. അതല്ലെങ്കിൽ ഇപ്പോ എസ് സി എസ് ടി അല്ലെങ്കിൽ ഗോത്ര വിഭാഗങ്ങൾ, ഒരു ഗോത്ര വിഭാഗത്തിലുള്ളവർ മാത്രമല്ല മറ്റ് വിഭാഗങ്ങളിൽ പെടുന്നവരും ഭരിക്കട്ടെ, ആ കഴിവിനനുസരിച്ചിട്ട് നിയമങ്ങൾ.
കഴിവുള്ളവർ ഭരിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റ് ഒരു വിഷയവുമില്ല, നമ്മളെല്ലാവരും അക്സെപ്റ്റ് ചെയ്തേനെ.
അതെ, കൃത്യമായി നല്ല സ്റ്റേറ്റ്മെന്റ്. അതെ,
പക്ഷെ ഇതിനകത്ത് വരുന്നൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞൊരു വാക്യമാണ്, എല്ലാവരെയും, അതായത് ഈ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇന്നും ഈ ഉന്നതകുല ജാതനൊക്കെ കൊണ്ടു നടക്കുന്ന മന്ത്രിമാരുണ്ട് അല്ലെങ്കിൽ എം പിമാരുണ്ട് എന്ന് പറയുന്നത് കേരളത്തിന് തന്നെ അപമാനമാണ്, ഇന്ത്യക്ക് തന്നെ അപമാനമാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അദ്ദേഹം പറയുന്നത് എന്താണ്? ഈ ഉന്നത കുല ജാതർ ഭരിച്ചാൽ മാത്രമേ ഈ പിന്നോക്ക വിഭാഗം അല്ലെങ്കിൽ ഈ ഗോത്രവർഗ വിഭാഗം അവരൊക്കെ രക്ഷപ്പെടൂ എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
അവരൊക്കെ രക്ഷപ്പെടുള്ളൂ എന്നാണ്.
അതിനാൽ അങ്ങനെ പറഞ്ഞു വെക്കുകയാണെങ്കിൽ അദ്ദേഹം ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ രാഷ്ട്രത്തിന്റെ രാഷ്ട്രപതി ആരാണ് ഇന്ന്? ദ്രൗപദി മുർമു. അദ്ദേഹം ഒരു ഗോത്രവർഗത്തിൽ നിന്നാണ് നമ്മുടെ രാഷ്ട്രപതി വരുന്നത്. അപ്പൊ രാഷ്ട്രപതി ഭരിക്കുന്നതുകൊണ്ട് ഈ രാജ്യം നശിക്കുന്നുണ്ടോ?
അതറിയില്ല, അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം.
ഈ രാജ്യത്ത് ജനങ്ങൾ നശിക്കുന്നുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഈ പരാമർശം ബാധിക്കപ്പെട്ടിരിക്കുന്നത് ഈ രാഷ്ട്രപതി അടങ്ങുന്ന ഒരുപാട് പേരെയാണ് എന്നുള്ളതാണ്. ഈ സുരേഷ് ഗോപി ഇത്തരം ഒരു പ്രസ്താവന പറഞ്ഞതിൽ എനിക്ക് അത്ഭുതം തോന്നാത്തത്, പണ്ട് എന്താണ് ശബരിമലയിലെ അയ്യപ്പനെ പൂജിക്കാൻ വേണ്ടി താഴ്മൺ കുടുംബത്തിൽ തന്ത്രിയായ അടുത്ത ജന്മത്തിൽ ജനിക്കണം എന്നുള്ളൊരു ബ്രാഹ്മണനായിരുന്നെങ്കിൽ, അതെ,
ഞാനൊരു അടുത്ത ജന്മം ഞാനൊരു ബ്രാഹ്മണനായിരുന്നെങ്കിൽ ഞാൻ കൊതിക്കുന്നു എന്ന് പറഞ്ഞ സുരേഷ് ഗോപിയാണ്. ഇപ്പോഴും ഒരു വാരണേശ്യം അദ്ദേഹം
അതൊരു അതിലുപരി വേറൊരു പോയിന്റ് ഉണ്ട്. അന്ന് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ഈ തന്ത്രി കുടുംബത്തിലൊന്നും അല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം. പക്ഷെ ഇന്ന് അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എന്നെ എനിക്ക് ആ വകുപ്പ് ഭരിക്കണം എന്നുണ്ടായിരുന്നു, ഞാൻ മോദിജിയോട് സംസാരിച്ചിരുന്നു, പക്ഷെ എനിക്കത് ലഭിച്ചില്ല. എന്നെ പോലെയുള്ള ഉന്നത കുലജാതർ, ഇദ്ദേഹം എങ്ങനെയാണ് ഇയാളുടെ ഈ സോക്കോൾഡ് ഉന്നത കുലജാതനാകുന്നത്?
അദ്ദേഹത്തിനെ ആരാണ് ഉന്നതകുല ജാതൻ എന്ന് വിളിക്കുന്നത്? എനിക്കൊന്ന് അദ്ദേഹത്തിനെ സ്വയം അദ്ദേഹം തന്നെ വിളിക്കുന്ന ഒരു പേരാണ്, ഞാൻ ഉന്നതകുല ജാതനാണ്.
ആ അതിന്റെ ഒരു അടിസ്ഥാനം അതൊരു വലിയൊരു ചോദ്യമാണ്. കാരണം ഇദ്ദേഹം തന്നെ പറയുന്നു നായിഡു ബ്രാഹ്മണർ എന്ന് തുടങ്ങിയവരാണ് അത്ര ഈ സോക്കോൾഡ് ഉന്നത കുലജാതർ എന്ന് പറയുന്നത്. ഇദ്ദേഹം ഈ ബ്രാഹ്മണരിലോ നായിഡുവിലോ പെട്ട മനുഷ്യനാണോ?
അല്ല,
അല്ല, ഈ രണ്ട് വിഭാഗങ്ങളിലും പെടുന്ന ഒരാളല്ല. പിന്നെ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് അത് ഭരിക്കണമെന്ന് ഇദ്ദേഹം പറയുന്നത്?
അദ്ദേഹത്തിന് ആ ഒരു വിഭാഗം ഭരിക്കണമെങ്കിൽ അദ്ദേഹം അതിനെപ്പറ്റി പറഞ്ഞാൽ മതി, എനിക്ക് ആ വിഭാഗം ഭരിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ നിലവിൽ നിൽക്കുന്ന നിയമവ്യവസ്ഥ അനുസരിച്ച് അത് പറ്റത്തില്ല.
അത്
ഇപ്പൊ ഒരു ഗോത്രവർഗത്തിൽ നിന്നാണെങ്കിൽ ആ ഗോത്രവർഗത്തിൽപ്പെട്ട ഒരാൾക്ക് മാത്രമേ അത് ഭരിക്കാൻ കഴിയൂ. അത് നമുക്ക് റിസർവേഷൻ കൊടുത്തു വെച്ചേക്കുന്ന ഒരു കാര്യമാണ്. ജനാധിപത്യ വ്യവസ്ഥയിൽ നമ്മൾ വിഭാവനം ചെയ്തപ്പോൾ നമ്മൾ വിഭാവനം ചെയ്ത് മാറ്റി വെച്ചൊരു കാര്യമാണ്.
പക്ഷെ അങ്ങനെ വിഭാവന ചെയ്യാനുണ്ടായ സാഹചര്യങ്ങളുണ്ട്. ഞാൻ പറയട്ടെ, ഇപ്പൊ ഒരു ഗോത്ര വിഭാഗവുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ മറ്റു ജാതികളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു വിഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ ഭരിക്കുകയാണെങ്കിൽ ഈ ഗോത്ര വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കൃത്യമായി അവരെങ്ങനെ അറിയും എന്നുള്ളതാണ്.
അതെ,
അതിലൊപ്പം തന്നെ അവരുടെ ഒരു ഡൊമിനൻസ്, ഇപ്പൊ ഈ സുരേഷ് ഗോപി സാർ പറയുന്നത് പോലെ ഈ ബ്രാഹ്മണരും നായിഡുക്കളും ഒക്കെ വരികയാണെങ്കിൽ അവരുടെ ഉള്ളിലൊക്കെ പണ്ടത്തെ ഈ ജാതി സംവിധാനങ്ങളും അല്ലെങ്കിൽ ഈ വിവേചനാധികാരങ്ങളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു അതെ ഈ സുരേഷ് ഗോപി അടങ്ങുന്ന ഈ സമൂഹത്തിൽ ഇതുണ്ട്.
ഇപ്പോഴും പൊളിറ്റിക്സിൽ ഇതെല്ലാം ഉണ്ട്.
ഇത് ഈ ഇത്തരത്തിലുള്ള പട്ടികവർഗത്തിനോടും പട്ടികജാതിക്കാരോടും ഒന്നും കാണിക്കില്ലെന്ന് എന്താണ് ഉറപ്പ്?
അതെ,
എന്ത് ഉറപ്പിന്റെ പുറത്താണ് ഇവരെ അത് ഏൽപ്പിക്കുന്നത്?
അത് മാത്രമല്ല ഇവർക്ക് എങ്ങനെ അഡ്രസ് ചെയ്യാൻ കഴിയും? ഇപ്പൊ ഞാനൊരു ആ ഒരു ഭാ വിഭാഗത്തിൽ നിന്ന് വരികയാണ്, അവിടെ നിന്ന് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ഞാൻ വളർന്നു വരികയാണെങ്കിൽ അങ്ങ് എന്നാൽ മാത്രമേ എനിക്കത് അഡ്രസ് ചെയ്യാൻ കഴിയൂ. എൻ്റെ വിഭാഗത്തിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് എനിക്ക് അഡ്രസ് ചെയ്യണമെങ്കിൽ ഞാൻ ആ ഒരു വിഭാഗത്തിൽ പെട്ട ഒരാളാണെങ്കിൽ മാത്രമേ നമുക്ക് വരുന്ന ഒരു ഇപ്പം ഈ അടുത്തിടയ്ക്ക് തന്നെയാണ് മെഹർ എന്ന് പറഞ്ഞൊരു പതിനഞ്ച് വയസ്സുകാരൻ കറുപ്പിന്റെ കറുപ്പ് നിറത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്.
ഇനി അതെ
അതേ ആ ഒരു കുട്ടിയെ റാഗ് ചെയ്തപ്പോൾ ഒരു കറുപ്പിന്റെ പേരിലാണ്, കറുത്ത ശരീരമായി പോയത് ആ കുട്ടിയുടെ തെറ്റാണോ?
അല്ല,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ അങ്ങനെ അവർ അനുഭവിക്കുന്ന ഒരുപാട് വിഷമങ്ങളുണ്ട്. ഇപ്പൊ ആ പതിനഞ്ച് വയസ്സുകാരന്റെ വിഷയം ഞാൻ പറഞ്ഞു വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്, ഈ ഇടയ്ക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങൾ നടന്നൊരു വിഷയമാണ്. ഇന്നും കറുപ്പിന്റെ പേരിൽ അവർ ആ ഒരു റേസിസം അനുഭവിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അങ്ങനെ അഡ്രസ്സ് ചെയ്ത് വരുന്ന ഒരാൾക്കല്ല ഇങ്ങനൊരു വിഷയം ഞങ്ങളുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്ന് പറയാൻ കഴിയൂ.
ഒബ്വിയസ്ലി ഇതിൽ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ജാതി വ്യവസ്ഥകളും ഇത്തരത്തിലുള്ള ഉന്നത കുലജാതരൊക്കെ ഇന്നും ഇവിടെ പ്രിവെയിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ.
പക്ഷെ ജനാധിപത്യ വ്യവസ്ഥയിൽ ഇത് എക്സിസ്റ്റ് ചെയ്യുന്നില്ല.
ഇല്ല, പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും തൃശ്ശൂരുകാർ കഷ്ടപ്പെട്ട് ജയിപ്പിച്ചു വിട്ട ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്ര സഹമന്ത്രിയായ എം പിക്ക് ഇല്ല എന്നുള്ളതാണ്.
അതെ,
അദ്ദേഹം അദ്ദേഹത്തെ എല്ലാവരും കാണുന്ന ഒരു ആരാധ്യ പുരുഷന്റെ ഒരു മുഖംമൂടിയുണ്ട്. പക്ഷെ അതൊന്നും അല്ല ഈ സുരേഷ് ഗോപി എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹം പറയുന്ന ഓരോ സ്റ്റേറ്റ്മെന്റ്സിലും ജാതി ജാതി വ്യവസ്ഥയെ നമുക്ക് കാണാൻ സാധിക്കും. പണ്ട് ഈ ബ്രിട്ടീഷുകാരുടെ ഭരണ സംവിധാനത്തിന്റെ സമയത്തുണ്ടായി വന്ന ഈ ജാതി, അതെ, ആ ഒരു അവസ്ഥയിലാണ് അദ്ദേഹം ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
രാജഭരണം.
അദ്ദേഹത്തിന്റെ ചില സമയത്തുള്ള ആക്രോശങ്ങളും അല്ലെങ്കിൽ ശരീരഭാഷയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് തോന്നിപ്പോയി ഇയാൾക്ക് ഭ്രാന്താണോ എന്ന് തോന്നിപ്പോകുന്നൊരു അവസ്ഥയുണ്ട്. കാരണം അദ്ദേഹം ലോക്സഭയിലൊക്കെ ഇരുന്ന് കാണിച്ചു കൂട്ടുന്ന ചില കോപ്രായങ്ങൾ ഞാൻ കാണാറുണ്ട്. എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ കാണിക്കുന്നത്? അദ്ദേഹം വ്യക്തിഹത്യ ചെയ്യുകയല്ല, പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൽ കേരളം വെച്ചൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ അതിലൊക്കെ ഉപരി അയാൾ എന്തൊക്കെയോ ആണ് കാണിക്കുന്നത്. ഈ ഈ ജാതിയൊക്കെ എത്ര കാലങ്ങളായി നമ്മൾ ജാതി ചോദിക്കരുത് എന്ന് പറയുന്നു ഇല്ലേ?
അതെ
ഇന്ന് നമുക്ക് നിയമങ്ങളുണ്ട്, ജാതി ചോദിക്കാൻ പാടില്ല. എന്നിട്ട് ഇവിടെ എന്താണ് നടക്കുന്നത്? ഒരു എം പി ആണ്, ജനപ്രതിനിധിയാണ് ഈ ജാതിയുടെ പേരിൽ ആളുകളെ തരംതിരിക്കുന്നത്. അദ്ദേഹം ഈ മുന്നോട്ട് വെച്ച ആശയം നമ്മൾ അതിന്റെ എന്താ പറയാ, അതിന്റെ ഒരു കണ്ടന്റ് മാത്രം എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ ആ ആശയം എടുക്കുകയാണെങ്കിൽ നല്ലൊരു ആശയമാണ്.
അതെ, ഇതിനകത്ത് വരാൻ പോകുന്ന ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ താങ്ങാൻ വേണ്ടി ഒരു ഒരുപാട് പേര് വരും. അതെന്തായാലും നമുക്കറിയാം. ഇപ്പൊ സുരേഷ് ഗോപിയെ പോലെ ഒരാൾ ഇത് പറഞ്ഞെങ്കിലും ഈ ഇതേ മൈൻഡ് സെറ്റുള്ള ഒരുപാട് പേര് വേറെയുമുണ്ട്. അവരെല്ലാം സുരേഷ് ഗോപിയെ താങ്ങാനായിട്ട് വരും. എന്തോ കാര്യം സുരേഷ് ഗോപി പറഞ്ഞതിനകത്ത് എന്താണ് തെറ്റെന്ന് ചോദിച്ച് പലരും വരും. അവർക്കെല്ലാം ഭയങ്കര നിഷ്പക്ഷ മനോഭാവമായിരിക്കും. അവർ പറയും സുരേഷ് ഗോപി പറഞ്ഞത് എന്താ തെറ്റ്, അദ്ദേഹം പറഞ്ഞല്ലോ ഉന്നത കുല ജാതർ ഇത് ഭരിക്കുമ്പോൾ താഴ്ന്ന ജാതിക്കാർക്ക് ഉന്നത കുല വിഭാഗം ഭരിക്കാൻ കഴിയുമല്ലോ എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്, ഇന്നും ഉന്നത കുല ജാതർ ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ ഉണ്ട് എന്ന് അദ്ദേഹം അവിടെ നറേറ്റ് ചെയ്യപ്പെടുകയാണ്.
പക്ഷെ അതൊരു നഗ്നമായ സത്യം അദ്ദേഹം തുറന്നു പറഞ്ഞു എന്നതിലൊരു വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. പക്ഷെ ഇന്നും ഈ ചീന അളിഞ്ഞ ആശയങ്ങളൊക്കെ എന്തിനാണ് കൊണ്ട് നടക്കുന്നത്?
തുറന്നു പറയുന്നോണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ മനസ്ഥിതി എന്താണെന്ന് നമുക്ക് കേരളത്തിലുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അത് മുൻപേ മനസ്സിലായതാണല്ലോ. തന്ത്രി കുടുംബത്തിൽ അദ്ദേഹം എത്തിയപ്പോഴേ ഒരുവിധം എല്ലാവർക്കും അത് ക്ലിയർ ആയതാണ്.
എന്ത് തന്നെയാണെന്നുള്ളൊന്ന് ആലോചിച്ച് നോക്കൂ. കേന്ദ്ര ബഡ്ജറ്റ് നടക്കുന്നു. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന് വേണ്ടുന്ന വിഹിതം വേണം. അതിനു വേണ്ടി നിലകൊള്ളേണ്ട എം പി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, അദ്ദേഹം രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹം പറയുന്നു നിങ്ങൾ കേരളത്തിന് കിട്ടുന്ന ഫണ്ട് കൊണ്ട് നിങ്ങൾ അത് കൈകാര്യം ചെയ്ത് പോ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നത്. നമുക്കൊന്നും സുരേഷ് ഗോപി കൊണ്ട് തന്നിട്ടില്ല, തരികയും വേണ്ട, നമ്മളത് പ്രതീക്ഷിക്കുന്നുമില്ല. കാരണം കേരള ജനത വിജയിപ്പിച്ചുവിടുമ്പോൾ എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു അദ്ദേഹം എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നത്.
ഇനി കേരള പ്രതീക്ഷിക്കില്ല.
ഇനി അവർക്ക് ആ ഒരു പ്രതീക്ഷയില്ല, അവർ അത് വിട്ടു. അത് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം അടുത്തത് പറയുന്നത്, എനിക്ക് ആ ഒരു വകുപ്പ് വേണമായിരുന്നു, ഞങ്ങളെപ്പോലുള്ള ഉന്നത കുലജാതർക്ക് ഭരിക്കാൻ വേണ്ടിയിട്ടാണ് ആ വകുപ്പ് എന്ന് അദ്ദേഹം ഏ ഊന്നി ഊന്നി പറയുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരാണ് എന്നൊരു തോന്നൽ മറ്റുള്ള മനുഷ്യർക്കുണ്ടാകത്തില്ലേ? അവരുടെ അവർ ഈ സമൂഹത്തിൽ അവർക്ക് ജീവിക്കാനുള്ള അവരുടെ വ്യവസ്ഥിതിയല്ലേ ചോദ്യം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും എന്തിനാണ് ആളുകളെ ഇങ്ങനെ വേർതിരിച്ച് കാണുന്നത് എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും ഇല്ല. എന്തിനാണ് റിസർവേഷൻ ഉണ്ടാവുന്നത്? ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് റിസർവേഷൻ, അല്ലാതെ ഇവർ പിന്നോക്കക്കാരാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ളതല്ല. ഇന്നും ഈ പിന്നോക്ക വിഭാഗം എന്ന് ഉപയോഗിക്കുന്നത് കുറവാണ്. ഇന്ന് നമ്മളിപ്പോ പട്ടികജാതി പട്ടികവർഗം എന്നാണ്, എസ് സി എസ് ടി വകുപ്പ് എന്നാണ് പറയുന്നത് അല്ലെ?
അതെ, ഷെഡ്യൂൾഡ് കാസ്റ്റ് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ട്രൈബ്, അത് ജനാധിപത്യ വ്യവസ്ഥയിലുള്ളതാണ്.
ഷെഡ്യൂൾഡ് ട്രൈബ് അങ്ങനെയാണ് അതിനെ പറയുന്നത്.
നമ്മുടെ ജനാധിപത്യത്തിൽ നമ്മുടെ ഭരണഘടനയിൽ എഴുതി ചേർത്തൊരു കാര്യമാണ്. ആ ഒരു കോളത്തിൽ അല്ലെങ്കിൽ ആ ഒരു പട്ടികയിൽ ഇത്ര പേരെ ഞങ്ങൾ ചേർക്കുന്നു. കാരണം ഇവർ കുറെ വർഷ കുറെ വർഷങ്ങളായിട്ട് ഇവർ ഒരുപാട് വിഷയങ്ങൾ അനുഭവിച്ചാണ് ഇവർ ജീവിച്ചു വരുന്നത്.
ഇവർക്ക് സപ്പോർട്ട് ആവശ്യമുണ്ട് എന്നുള്ളതാണ്.
അതുകൊണ്ട് ഇവരെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തി ഇവർക്ക് വേണ്ടുന്ന പരിഗണനകൾ ഭരണഘടനാ സംവിധാനത്തിൽ ഞങ്ങൾ നൽകുന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇവർക്ക് കുറെ പരിഗണന നമ്മുടെ ഭരണഘടന നൽക നൽകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അത്രത്തോളം അനുഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. അതിനപ്പുറത്തേക്കൊന്ന് ആലോചിച്ച് നോക്കൂ, സുരേഷ് ഗോപിയെ പോലൊരാൾ ഇങ്ങനൊരു പ്രസ്താവന പറയുമ്പോൾ ബാക്കിയുള്ളവർ എന്താണ് കരുതേണ്ടത്? ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹത്തിനെ ജയിപ്പിച്ച് വിട്ട ആളുകൾ ഈ ഉന്നത കുലജാതര് മാത്രമാണോ?
ഒരിക്കലുമല്ല. എന്തായാലും അദ്ദേഹം
ഉന്നത കുലജാതരുടെ വോട്ട് വാങ്ങി മാത്രമാണ് സുരേഷ് ഗോപി ജയിച്ചതെങ്കിൽ പറയാം. പക്ഷേ ഇത് ജനാധിപത്യ രാജ്യമാണ് സാർ. ജനാധിപത്യ രാജ്യത്ത് അദ്ദേഹം എല്ലാവരുടെയും വോട്ട് വാങ്ങിച്ചിട്ട് തന്നെയാണ് ജയി ജനി വിജയിച്ചത്.
ജയിച്ചിട്ടുള്ളത്.
ഈ ജനാധിപത്യ രാജ്യത്ത് വിജയിക്കണമെങ്കിൽ ജനങ്ങൾ ജനങ്ങളാൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയാണ് അദ്ദേഹം. അപ്പം ജനങ്ങൾ എല്ലാവരും കൂടെ വോട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് അദ്ദേഹം വിജയിച്ചത്. അല്ലെങ്കിൽ ഉന്നത കുല ജാതർ മാത്രം വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം വിജയിക്കത്തില്ല. അത് അദ്ദേഹം മനസ്സിലാക്കണം.
എന്തായാലും ഇനിയും ഈ സുരേഷ് ഗോപി ഈ ഉന്നത കുലജാതരെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ തൃശ്ശൂർ ഇങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ പോലെ തൃശ്ശൂരുകാർ ഇനി പറയും തൃശ്ശൂർ ഞങ്ങൾ ഇങ്ങ് എടുക്കുകയാണെന്ന് പറഞ്ഞ് മിക്കവാറും തൃശ്ശൂർ അദ്ദേഹത്തിന് നഷ്ടപ്പെടും. കേരളത്തിൽ വീണ്ടും ബി ജെ പി വട്ട പൂജ്യത്തിലേക്ക് എത്തുമെന്നുള്ളതും കൂടി അവർ മനസ്സിൽ വെച്ചാൽ നല്ലത് എന്നുള്ളതാണ്.
അതെ.